ആർത്തി പൂണ്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തട്ടിച്ച സർക്കാർ ജീവനക്കാർ. 1458 സർക്കാർ ജീവനക്കാരാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ, കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ അടക്കമാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് KC ബിബിനുണ്ട്. ബിബിൻ, ഈ പുറത്തുവരുന്ന വിവരങ്ങൾ ഒറ്റനോട്ടത്തിൽ അവിശ്വസനീയമെന്ന് തോന്നും. പക്ഷേ ധനവകുപ്പ് പല വകുപ്പുകളിലായി പെൻഷൻ കൈപ്പറ്റുന്നവരുടെ കൃത്യമായ വിവരങ്ങളാണ് നൽകിയത്. ഇത് അനർഹരായവരാണോ പൂർണ്ണമായും? ഏത് തരത്തിലാണ് ഈ തട്ടിപ്പ് നടന്നത്? അതിന്റെ വിവരങ്ങളുണ്ടോ? എന്താണ് പ്രാഥമിക പരിശോധനയിൽ ബോധ്യപ്പെട്ടത്?
സമൂഹത്തിലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കൈകോർത്ത് ചേർത്ത് പിടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. അത് വർഷങ്ങളായി നൽകി വരുന്നതാണ്. ഈ പണമാണ് ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഉയർന്ന ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയതായിട്ടുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ പട്ടികയിൽ ഉദ്യോഗസ്ഥരുടെ പേരുകൾ ഇപ്പോൾ ലഭ്യമല്ല. പക്ഷേ വിവിധ വിഭാഗങ്ങളായി വിവിധ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഈ പണം കൈപ്പറ്റി പോരുന്നത് എന്ന് സർക്കാരിന്റെ കണക്കിൽ തന്നെ പറയുന്നു. പക്ഷേ ഇത് എത്ര കാലം മുതൽ എത്ര രൂപ ഇവർ കൈപ്പറ്റുന്നുണ്ട് എന്ന് സംബന്ധിച്ചും കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം എങ്ങനെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത്? അവർ അതിനുവേണ്ടി അപേക്ഷകൾ സമർപ്പിച്ചിരുന്നോ? ആ അപേക്ഷകൾ സമർപ്പിച്ചതിന് പുറമെ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജരേഖകൾ അവർ സമർപ്പിച്ചിട്ടുണ്ടോ? തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഏത് വിഭാഗത്തിൽപ്പെട്ട പെൻഷനാണ് ഇവർക്ക് ലഭിക്കുന്നത് എന്ന കാര്യവും സർക്കാർ ഇപ്പോൾ പുറത്ത് നൽകുന്നില്ല. കാരണം പലതരത്തിൽ വിധവ പെൻഷനുണ്ട്, അതുപോലെ തന്നെ പ്രായം ചെന്ന ആളുകൾക്കുണ്ട്, കർഷക തൊഴിലാളികളുടെ ആയ ആളുകളുടെ പെൻഷൻ, ഭിന്നശേഷിക്കാരായ പെൻഷൻ, അങ്ങനെ എല്ലാ പെൻഷനുകളും ഏകീകരിച്ച് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒറ്റൊന്നായാണ് നൽകുന്നത്. 1600 രൂപ നൽകുന്ന ഈ പെൻഷനിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട പെൻഷനാണ് ഈ ആളുകൾ കൈപ്പറ്റി പോരുന്നത്? ഇവർക്കെല്ലാം ഒരേ പെൻഷൻ തന്നെയാണോ എന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി പുറത്തു വരേണ്ടത്. പക്ഷേ ഈ പണം കൃത്യമായി തന്നെ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുണ്ട് എന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. മാത്രമല്ല, ആ പണം തിരിച്ചു പിടിക്കും, അത് പലിശ സഹിതം തിരിച്ചു പിടിക്കണം, ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്ന നിർദ്ദേശമാണ് ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന 1458 എന്നത് അവസാന കണക്കല്ല, പരിശോധനകൾ തുടരുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് 373 പേർ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. അതുപോലെ തന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ 124, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് 224, ആയുർവേദ വകുപ്പിൽ 114 പേർ തുടങ്ങി സംസ്ഥാനത്തെ എല്ലാ വകുപ്പിലെയും എല്ലാ ക്ലാസ് ജീവനക്കാരും ഇതിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന തുടരും എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്.